സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുമ്പള കഴിഞ്ഞ് ആരിക്കാടി കോട്ട മുതൽ ഉപ്പള വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക. ഒട്ടും സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക് പോകാം.
ആരിക്കാടി അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിലെ രണ്ട് വരിയും രണ്ട് ഭാഗങ്ങളും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇരുദിശകളിലേക്കും വാഹനങ്ങൾ ചീറിപ്പായുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈ ഭാഗത്തിപ്പോൾ ആദ്യ ലെയർ ടാറിങ് പ്രവൃത്തികളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ടാറിങ് പ്രവൃത്തികൾ ഇവിടെ ഈ ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഇതിന് മുകളിൽ ഒരു വശത്ത് രണ്ട് വശത്തും ഇരുവശങ്ങളിലും ആദ്യ ലെയർ ടാറിങ് പ്രവൃത്തികളാണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. താൽക്കാലികമായിട്ടാണ് ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം എന്നുണ്ടെങ്കിൽ ആരിക്കാടി ഈ താഴെ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കാനുണ്ട്. നില കാണാൻ സാധിക്കും. ടാറിങ് സർവീസ് റോഡൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഈ ഭാഗത്തൊക്കെ ചില പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാം മുഴുവനായിട്ടും. സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ താഴെ ഭാഗത്ത് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതേപോലെ തന്നെ ഈ ആരിക്കാടി ജംഗ്ഷൻ കഴിഞ്ഞുള്ള ഭാഗത്തും ചില പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെയും ഭാഗങ്ങൾ പ്രവൃത്തികൾ നടക്കാനുണ്ട്. ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. കുറച്ച് ഭാഗങ്ങൾ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഭാഗത്തുനിന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരു അവസാനമായിട്ടൊരു അണ്ടർപാസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞ് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ ഭാഗത്ത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഷിറിയ ഭാഗത്തെ ഇനി പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്നതായ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നേരത്തെ ഈ ഭാഗം ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ വാഹനങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇതുവഴി ആയിരുന്നു നേരത്തെ സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് റീറ്റേൺ വാളിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ നടക്കുകയാണ്.
ഇപ്പോൾ നിലവിൽ ഈ ഷിറിയ പാലത്തിലേക്കുള്ള വെറ്റ് മിക്സ് അപ്രോച്ച് റോഡിൻ്റെ വെറ്റ് മിക്സ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ മുകളിലുള്ള ഈ മാസ്റ്റിക് പാടിൻ്റെ മാസ്റ്റിക് പാട് പോലത്തെ മാസ്റ്റിക് പാടല്ല, എന്നാലും ഈ വിറ്റമിൻ മിക്സ് ടാറും പിന്നെ കുറച്ച് ഒരു എന്തോ ഒരു തരം പൗഡറും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ പ്രവർത്തികൾ ഈ ഭാഗത്ത് നടന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് പ്രവർത്തികൾ നടക്കാനുണ്ട്. അതിനിടയിൽ ഈ ഇത് ഈ ഭാഗത്ത് ചെറിയ പാലം കഴിഞ്ഞ ഭാഗത്ത് ഒരു അണ്ടർപാസിനുള്ള ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പോഴില്ല. അതൊക്കെ കഴിഞ്ഞിപ്പോൾ പാലത്തിലേക്കുള്ള റോഡിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തെ ഇടതുവശത്തെ മൂന്നുവരി പാത നിർമ്മാണം പ്രവർത്തികൾ നടക്കാനുണ്ട് ഇനി. അപ്പോൾ അതിൻ്റെ പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. നേരത്തെ ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞതാണ്. വീണ്ടും ഈ ഭാഗത്തൊരു ടാറിങ് പ്രവർത്തികൾ നടത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മുഴുവനും നിർമ്മാണം കഴിഞ്ഞ ടാറിങ് റിമൂവ് ചെയ്ത് വീണ്ടും ഈ ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ നടന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഷിറിയ കഴിഞ്ഞ് മുട്ടം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ വർക്ക് കഴിഞ്ഞതാണ്. ഒരു മുട്ടം ജംഗ്ഷൻ ഭാഗത്ത് കുറച്ച് പ്രവർത്തികൾ നടക്കാനുണ്ട്. ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ പ്രവർത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് മൂന്നുവരിപ്പാതയുടെയും കുറച്ച് വർക്കുകൾ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. സർവീസ് റോഡിൻ്റെയും ഈ ഭാഗത്ത് വർക്കുകൾ കുറച്ച് പെൻഡിങ്ങിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ വർക്കുകൾ നടന്നു വരികയാണ്. ഏകദേശം നിങ്ങൾക്ക് കാണാം ഇവിടുത്തെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കുകൾ. ഒരു വശത്തെ സ്റ്റെയറിൻ്റെ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മറുവശത്ത് ഈ പോസ്റ്റുകളൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് സ്റ്റെയറിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഭാഗത്തെ ദൃശ്യങ്ങളിൽ നമുക്ക് പോകാം. നമ്മുടെ ബന്ദിയോട് ഓവർപാസിൻ്റെയും വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. ബന്ദിയോട് ഓവർപാസിൻ്റെ താഴെ ഭാഗത്തുള്ള ഭാഗങ്ങളിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ് അണ്ടർ ഓവർപാസിൻ്റെ അടിയിൽ പെയിൻറ്റിങ് പ്രവൃത്തികൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ അതുവഴി കടത്തി വിട്ടിട്ടില്ല. കാണാം, വലതുവശത്തെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം സോയിൽ ലൈൻ പ്രവൃത്തികൾ നട നടന്നതായിരുന്നു നേരത്തെ. അതിൻ്റെ പ്രവൃത്തികളൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം ഈ അണ്ടർപാസിൻ്റെ ഓവർപാസിൻ്റെ താഴെ ഭാഗത്ത് പെയിൻറ്റ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നേരത്തെ സോയിൽ പ്രവൃത്തികളും ഷോർട്ട് റീറ്റിൻ്റെ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്രാഷ് ബാരിയർ പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. പെയിൻറ്റിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഭാഗം കൂടി നോക്കാം. നമ്മൾ ബന്ദിയോട് ഓവർപാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നേരത്തെ മൂന്ന് വരി പാതയും സർവീസ് റോഡ് ടാറി പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. നിലവിൽ ഇവിടുന്ന് മംഗലാപുരം ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും, ഇവിടുന്ന് മംഗലാപുരം ഭാഗത്ത് സർവീസ് റോഡിലൂടെയും പിന്നെ കാസർഗോഡ് ഭാഗത്തേക്ക് നേരെ ഓവർപാസിൻ്റെ അടിയിലേക്കുമാണ് ഇപ്പോൾ ഇപ്പോൾ ഡൈവേഷൻ കൊടുത്തിട്ടുള്ളത്. നിലവിൽ നമ്മളെ പൊസോട്ട് പൊസോട്ടല്ല സോറി കുക്കാറ് ബ്രിഡ്ജിൻ്റെ പ്രവൃത്തികൾ എന്തെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ടാറി പ്രവൃത്തികൾ ആരംഭിച്ചതായിട്ട് കാണുന്നില്ല സുഹൃത്തുക്കളെ. ഈ കുക്കാർ പാലത്തിലേക്കുള്ള പ്രവൃത്തികളിപ്പം ലാഗായിട്ട് തന്നെ തുടരുകയാണ്. കാരണം എന്തെന്നറിയില്ല. ഇപ്പം ഏകദേശം പാലത്തിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പം അതിനുശേഷം വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്തിട്ടും കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. പക്ഷേ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ള പേവിങ് മെഷീനും മറ്റും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത് തന്നെ ടാറിങ് പ്രവൃത്തികൾ ആരംഭിക്കുമെന്ന് കരുതാം.
നാട്ടുകാരുടെ ഒരാവശ്യമായിരുന്നു ഈ ബ്രിഡ്ജിൻ്റെ ഇടയിൽ ഒരു പാസിങ്, അടിയിലൂടെ ഒരു പാസിങ്. അതിപ്പം എന്ത് എവിടെ വരെ എത്തി എന്ന് അറിയില്ല. കാരണം താൽക്കാലികമായിട്ടിപ്പം വാഹനങ്ങൾ ഓടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ പാഡൊക്കെ പ്ലാസ്റ്റിക് പാഡല്ലാത്ത ബാക്കിയുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ടാറിങ് പ്രവൃത്തികളാണ് നടക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ കുക്കാറിലൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അത് ഏകദേശം നമ്മുടെ സെയിൻ ബജാജ് ഷോറൂമിൻ്റെ എതിർവശത്തായിരിക്കും എന്നാണ് ഏറ്റവും അവസാനം കിട്ടിയ റിപ്പോർട്ട്. പിന്നീട് ഇനി മാറുമോന്നറിയില്ല, കൺഫേം ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഏകദേശം ദാ ഇത് ഇവിടെ വരും. ഇവിടെയാണ് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ലൊക്കേഷൻ കൊടുത്തിട്ടുള്ളത്, സെയിൻ ബജാജിൻ്റെ ഓപ്പോസിറ്റ്. ഇതൊരു ഏകദേശം കൺഫേം ആയ രീതിയിലാണുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയില്ല എന്നാണ് തോന്നുന്നത്. കാണാം, ഈ ഭാഗത്താണ് ഫുട്ട് ഓവർ ബ്രിഡ്ജ് അപ്രൂവൽ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇവിടുന്ന് ഒരു ലിമിറ്റഡ് സ്റ്റോപ്പിനുള്ള ബസ്സിൻ്റെ, K S R T C ബസ്സിൻ്റെ ലിമിറ്റഡ് സ്റ്റോപ്പിനുള്ളൊരു ഇതും തയ്യാറായിക്കൊണ്ടിരിക്കുന്നുള്ളത്. അടുത്ത് തന്നെ റെഡിയാമെന്ന് തരാം. ബാക്കിയുള്ള പ്രവൃത്തികൾ നോക്കാം. നമുക്ക് ഏകദേശം ഉപ്പള ഭാഗത്തേക്ക് പോയിക്കോ പോവേണ്ടതുണ്ട്. ഇപ്പം ഇടതുവശത്ത് ഇപ്പോൾ ഫുട്പാത്ത് വർക്കൊക്കെ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം നയാ ബസാർ അണ്ടർപാസിൻ്റെ മുകളിലുള്ള വർക്കാണ് ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നയാ ബസാർ കഴിഞ്ഞതിന് ശേഷം എന്താ നിലവിലെ പ്രവർത്തികൾ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൈക്കമ്പ ആ ഭാഗത്തേക്ക് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിലവിൽ.
ഏകദേശം മണ്ണിട്ട് ഉയർത്തുന്ന ഇടതുവശത്ത് ഏകദേശം അവസാന ഘട്ടത്തിലെത്തി കൊണ്ട് വരുന്നുണ്ട് സുഹൃത്തുക്കളെ. വലതുവശത്ത് ഏകദേശം കഴിഞ്ഞതാണ് നേരത്തെ. കൈക്കമ്പ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
Battery level is low. Aircraft will return to the home point in ten seconds.
സുഹൃത്തുക്കളെ, കൈക്കമ്പ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈക്കമ്പ ഭാഗത്ത് ഒരു വശത്ത് ഏകദേശം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞു. എന്നിട്ട് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗവും ഇപ്പോൾ ഒരു വശത്ത് വലതുവശത്ത് ഏകദേശം ആയി ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇടതുവശത്ത് നിങ്ങൾക്ക് കാണാം ആർ ഇ പാനൽ ഉപയോഗിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും നടന്നു വരികയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഉപ്പള ബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും നല്ല വേഗത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തും ആർ ഇ പാനൽ ഉപയോഗിച്ചും റീറ്റൈൻ വാൾ കോൺക്രീറ്റ് ഉപയോഗിച്ചുമാണ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഭാഗത്ത് കാണാം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അതിവേഗത്തിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നിലവിൽ ആർ ഇ പാനൽ ഇട്ട ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റ് ചെയ്യുന്നതുമായ പ്രവർത്തികൾ നടന്നു വരികയാണ്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നത്. ഈ രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എത്ര പെട്ടെന്നാണ് ഇവർ തീർത്ത് കഴിഞ്ഞതെന്നറിയോ? ഏകദേശം ഒരു നാല് മാസം ആറ് മാസം കൊണ്ടാണ് ഈ പ്രവർത്തികൾ അവർ പൂർത്തിയാക്കിയത്. ഇപ്പോഴിപ്പോൾ ഏകദേശം നാല് പാനൽ നാലോ അഞ്ചോ പാനലുകളും മണ്ണിട്ട് ഉയർത്തുന്ന വർക്കിന് നടക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ അവസാന സ്പാനിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികളാണ് അവിടെ നടക്കാൻ പോകുന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. താഴ്ഭാഗത്ത് കാണാം അവസാന സ്പാനിൻ്റെ കോൺക്രീറ്റ് പ്രവൃത്തികൾക്ക് വേണ്ടിയുള്ള സ്റ്റീൽ വൈൻഡിങ് പ്രവൃത്തികളാണ് ഇപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതിവേഗത്തിൽ പറക്കാൻ ഒരുങ്ങുന്ന ഉപ്പള ടൗണിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. മറുവശത്തെ മണ്ണിട്ട് ഉയർത്തുന്ന അവസാന ഘട്ടത്തിലെത്തി. അതായത് ഏറ്റവും അവസാന ഘട്ടത്തിലുള്ള മണ്ണിട്ട് ഉയർത്തുന്ന പ്രവൃത്തികൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഇതിന് മുകളിൽ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യേണ്ടതാണ്. അത് അതിനുശേഷം ആർ ഇ പാനലുകൾ ഉയർത്തേണ്ട വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാം ഒരു വശത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഈ വശത്തെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ അവസാന ഘട്ടത്തിലെത്തി എൻഡ് പ്രവൃത്തിയിലെത്തിയിട്ടുണ്ട്. കാരണം ആ കഴിഞ്ഞ ഭാഗത്ത് കണ്ട ഈ ബേസ്മെൻറ്റ്, ഈ ആ ഫ്രിക്ഷൻ സ്ലാബ് ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികൾ ചെയ്യുന്ന ബേസ്മെൻറ്റിൻ്റെ പ്രവൃത്തികൾ നടക്കുന്ന നടന്നതായിട്ട് കാണാൻ സാധിക്കും.
നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
Landing.